ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ബീച്ച് റോഡ് എന്നൊരാശയം നമ്മൾ മുൻപോട്ട് വയ്ക്കുകയാണ്. കേരളത്തിന്റെ റോഡുകൾ എടുത്ത് പരിശോധിച്ചാൽ പല റോഡുകളുടെയും ഗുണനിലവാരം വളരെ കുറവാണ്. റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും കുഴികളുണ്ട്, ട്രാഫിക്കുണ്ട്. പല സ്ഥലങ്ങളിലും ലോങ്ങ് പോകുന്ന വണ്ടികൾ ട്രാഫിക്കിൽ കുടുങ്ങി, അതുപോലെ തന്നെ കുഴികളിലൊക്കെ വീണ് വളരെ സമയമെടുത്താണ്. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോകുന്നവരാണെങ്കിൽ വളരെ സമയമെടുത്തിട്ടാണ് അവരവിടെ എത്തിച്ചേരുക. ഇതിനൊരു പരിഹാരമായിട്ടെന്നോണമാണ് ബീച്ച് റോഡ് എന്നൊരു ആശയം മുമ്പോട്ട് വെക്കുന്നത്. അതായത് കടലിലേക്ക് ഇറക്കി തന്നെ കടലിന്റെ സൈഡിലുള്ള വീടുകൾക്കോ അവിടെയുള്ള കൃഷി സ്ഥലങ്ങൾക്കോ ഒന്നും നാശം സംഭവിക്കാത്ത രീതിയിൽ കടലിലേക്ക് ഇറക്കി തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു റോഡ് എന്നൊരാശയം മുമ്പോട്ട് വെക്കുന്നത്. ഇങ്ങനെ ഒരു റോഡ് വന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സ്വന്തം സ്ഥലങ്ങളിൽ എത്തിച്ചേരാവുന്നതാണ്.